I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love.
Short film കണ്ടിറങ്ങി. തീർച്ചയായിട്ടും നല്ലൊരു ഭാവിയുള്ള ഒരു ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു ഷോർട്ട് ഫിലിം തന്നെയായിരുന്നു. നല്ല ഒരു കണ്ടന്റ് തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റ് എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ അഭിനയി അഭിനയിച്ചിരിക്കുന്ന ഓരോ നടന്മാരും വളരെ മികച്ച അഭിനയം തന്നെയാണ്, പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു സിനിമ കണ്ട ഒരു ഫീൽ തന്നെയായിരുന്നു. ആകെ ഒരു പോരായ്മയായിട്ട് തോന്നിയെന്ന് പറഞ്ഞാല് ഇതൊരു സിനിമയല്ലല്ലോ എന്ന് തോന്നിപ്പോയി. കാരണം പെട്ടെന്ന് കഴിഞ്ഞുപോയി. തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തി. ഇനിയിപ്പോ ഇനി കാണുന്ന ആളുകൾ ഒരു അഭിപ്രായമാണ്. ഇപ്പൊ ഞാനിപ്പോ കണ്ടിറങ്ങി എനിക്ക് നൂറ് ശതമാനം തൃപ്തിയായിട്ട് തോന്നി. ഇതിലെ ഓരോ അഭിനേതാക്കളും മലയാള സിനിമയുടെ വാഗ്ദാനങ്ങളായി ഇനി യുവതാരങ്ങളായി അവർ മലയാള സിനിമയിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ ഡയറക്ഷൻ ആയാലും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇനിയും നല്ല സിനിമകളുമായിട്ട് നല്ല ഷോർട്ട് ഫിലിമുമായിട്ടും നമ്മുടെ മുന്നിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ചേട്ടൻ പറഞ്ഞ പോലെ അർജുൻ ചേട്ടൻ്റെ എഫേർട്ട് ഫുള്ള് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി ഒരു ഷോർട്ട് ഫിലിമാണ്. ചേട്ടൻ പറഞ്ഞ പോലെ സിനിമയാണെന്നുള്ള അല്ലാത്തൊരു സങ്കടം മാത്രമേ ഉള്ളൂ. നല്ലൊരു ഷോർട്ട് ഫിലിമായിരുന്നു.
മൊണ്ടാഷ് കണ്ടിറങ്ങി. നല്ല അടിപൊളി ഒരു ഷോർട്ട് ഫിലിം തന്നെ. മേക്കിങ് കാര്യങ്ങളെല്ലാം, സ്റ്റോറി, അഭിനയം കാര്യങ്ങൾ, സൗണ്ട് മിക്സിങ്, സൗണ്ട് എല്ലാം തന്നെ നല്ലൊരു അടിപൊളി സാധനമാണ്. ഒരു ടെൻ ഔട്ട് ഓഫ് ടെൻ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളി ഒരു കിടിലൻ ഷോർട്ട് ഫിലിം തന്നെയായിരുന്നു. ഏതായാലും എല്ലാവരും കാണുക, ആ, അടിപൊളിയാണ്.
അതേപോലെ അർജുൻ പ്രകാശ് എന്ന് പറഞ്ഞ ഈ ഡയറക്ടർ ഇനിയും ഒരുപാട് നല്ല സിനിമകളുമായിട്ട് മുന്നോട്ട് വരട്ടെ. അതുപോലെ ശ്രീജിത്ത് ആയാലും ഇത് ജോസഫ് മെയിൻ ഒരു നടനായിട്ട് തന്നെ ഉടനീളം അദ്ദേഹം നല്ലൊരു പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്.
വരുന്നവര് നല്ലൊരു മൂവി പ്രതീക്ഷിക്കാം അല്ലേ?
അഭിനയിച്ചിരിക്കുന്ന ഓരോ അതെ തീർച്ചയായിട്ടും ഒരു മൂവി കണ്ട ഒരു ഫീൽ തന്നെയായിരുന്നു. എല്ലാ അഭിനേതാക്കളും അവരുടെ റോള് ചെറുതാണെങ്കിൽ പോലും ചെറിയ സമയത്തിനുള്ളിൽ ഒരുപാട് മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകരെയും ഈ ഒരു ഷോർട്ട് ഫിലിം തൃപ്തിപ്പെടുത്തുന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. ഇത് ശ്രദ്ധിക്കപ്പെടും.
ഇതൊന്ന് കട്ട് ചെയ്യാമോ?
അത് വന്നിട്ട്.
പടം നല്ല പടമായിരുന്നു, ഇഷ്ടപ്പെട്ടു.
അതേപോലെ അഭിനയിച്ചിരിക്കുന്ന ആ, നടന്മാര് വളരെ മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരുന്നത്. തീർച്ചയായിട്ടും ആകെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഇതൊരു സിനിമയല്ലല്ലോ എന്നുള്ള തോന്നിപ്പോയി, പെട്ടെന്ന് തീർന്നു പോയെന്നുള്ള ഒരു ഫീൽ വന്നുപോയി. അത്രയും മികച്ച അഭിനയം തന്നെയായിരുന്നു. ഇവരെ നല്ല രീതിയിൽ തന്നെ മലയാള സിനിമയുടെ ആ, ഭാവി വാഗ്ദാനങ്ങളാണ് അഭിനയത്തിൽ. ഇദ്ദേഹം നല്ലൊരു ഡയറക്ടറായിട്ട് തന്നെ തീരും, നല്ലൊരു ഡയറക്ടറായിട്ട് തന്നെ തീരും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് യൂട്യൂബിൽ തരംഗം എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. നല്ല ബെസ്റ്റ് ഓഫ് ലക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
നല്ലൊരു മൂവിയായിരുന്നു, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
നമസ്കാരം, ആ, ഞാൻ വിജിത് ബാലകൃഷ്ണൻ. ഞാനും ഒരു സംവിധായകനാണ്. അപ്പം എൻ്റെ സുഹൃത്തായിട്ടുള്ള അർജുൻ്റെ montage എന്നുള്ള ഷോർട്ട് ഫിലിം വനിതയിൽ കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പം അവിടെ കണ്ടു ഇറങ്ങി, ഒരുപാട് സന്തോഷം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മേക്കിംഗ് ആണെങ്കിലും അതിൻ്റെ സിനിമാറ്റോഗ്രഫി ആണെങ്കിലും അതിലെ ആളുകളുടെ അഭിനയമാണെങ്കിലും ഒക്കെ വളരെ നന്നായിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
ഉണ്ടായിരുന്നു.
ആ montage ഷോർട്ട് ഫിലിം കണ്ടു, നല്ല വർക്കായിരുന്നു. ടെക്നിക്കലി നല്ലതായിരുന്നു. കളറിങ് ആണെങ്കിലും ക്യാമറ, ആക്ടിങ് പെർഫോമൻസ് എല്ലാം നല്ലതായിരുന്നു. ആ, നല്ലൊരു എൻഡിങ്ങും നല്ലൊരു ക്ലൈമാക്സും. എന്തായാലും നല്ല ഫ്യൂച്ചർ കാണുന്നു. നല്ല നല്ല ടെക്നീഷ്യൻസ് ആണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഡയറക്ടർക്ക് ഇനിയും ഒരുപാട് പ്രോജക്റ്റുകൾ ഉണ്ടാവട്ടെ ആശംസിക്കുന്നു. Thank you.
കൈ ഒന്ന്
അയ്യോ, മൊത്തം പൊങ്ങിക്ക ഇങ്ങനെ നിന്നെ കാ- ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്, കൊച്ചിനെ കാണുന്നുണ്ട്.
നല്ല ആക്ടിങ്ങായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെ അഭിനയം സൂപ്പറായിട്ട്. നല്ല അഭിനയമായിരുന്നു, നല്ല ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സിനിമ പ്രതീക്ഷിക്കുന്നുണ്ടോ? സിനിമ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിന്റെ വരാൻ നോക്കിയിരിക്കാം.
ഞങ്ങൾ അന്നേരം കേക്ക് കേക്ക് മേടിക്കാൻ പോയി. ആരൊക്കെ? നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പരിപാടിയായിരുന്നു, വേറെ പരിപാടിയിലായിരുന്നു. എന്താ പരിപാടി? അല്ല, അത് വേറെ പ്രശ്നമുണ്ട്. ആ.